ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടുള്ള ഒരു തിരിച്ചുവരവിലേക്കുള്ള ഒരു തുടക്കം മാത്രമാണ്. അപ്പം ദാ നമ്മുടെ മുളക് ചെടികളും മറ്റുള്ളതൊക്കെ ഒരുപാട് വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്താനായിട്ട് പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളെ വേനൽ നമ്മളെ തളർത്തി കഴിഞ്ഞ് നല്ല രീതിയിൽ വെള്ളമില്ലാതെ നമുക്ക് ആവശ്യത്തിന് പോലും വെള്ളം കിട്ടാത്തൊരവസ്ഥയിൽ പിന്നെ നമുക്ക് ചെടിയോ പച്ചക്കറിയോ ഒന്നും വളർത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ എല്ലാം നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പം ഇനി വീണ്ടും മഴയും വെള്ളമൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ വീണ്ടും നമ്മുടെ പച്ചക്കറികളൊക്കെ വീണ്ടും തുടർന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഇനിയും പഴയതുപോലെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും തന്നെ ആരും മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ വീണ്ടും തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ചെടികളും പച്ചക്കറികളും പൂച്ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.